പരിസ്ഥിതി: ജീവികളും പരിസരവുമായുള്ള പരസ്പര ബന്ധത്തെക്കുറിച്ചുള്ള പഠനം പരിസ്ഥിതി ശാസ്ത്രം, എക്കോളജി. ഇക്കോളജി എന്ന പേര് വന്നത് വാസസ്ഥലം എന്നർത്ഥം വരുന്ന ഓയിക്കോസ് എന്ന ഗ്രീക്ക് പദത്തിൽ നിന്നുമാണ്. ഓയിക്കോസ് എന്ന ഗ്രീക്ക് പദത്തിൽ നിന്നുമാണ് ഇക്കോളജി എന്ന പേര് വന്നത്. ഇക്കോളജി എന്ന വാക്ക് ആദ്യമായി ഉപയോഗിച്ചത് ഏണസ്റ്റ് ഹേക്കൽ. പരിസ്ഥിതിയുടെ പിതാവ് അലക്സാണ്ടർ വോൺ ഹംബോൾട്ട്. പരിസ്ഥിതിയുടെ പിതാവ് അലക്സാണ്ടർ വോൺ ഹംബോൾട്ട്. ആധുനിക പരിസ്ഥിതിയുടെ പിതാവ് യൂജിൻ പി ഓഡും. ആധുനിക പരിസ്ഥിതിയുടെ പിതാവ് യൂജിൻ പി ഓഡും. ഇന്ത്യൻ പരിസ്ഥിതി ശാസ്ത്രത്തിൻ്റെ പിതാവ് റം ഡിയോ മിശ്ര. ഇന്ത്യൻ പരിസ്ഥിതി ശാസ്ത്രത്തിൻ്റെ പിതാവ് റം ഡിയോ മിശ്ര. ഇന്ത്യൻ പരിസ്ഥിതി ശാസ്ത്രത്തിൻ്റെ പിതാവ് റം ഡിയോ മിശ്ര. ലോക പരിസ്ഥിതി ദിനം ജൂൺ 5. ലോക പരിസ്ഥിതി ദിനം ജൂൺ 5. 2022 പരിസ്ഥിതി ദിന സന്ദേശം ഒരേയൊരു ഭൂമി. 2021 പരിസ്ഥിതി ദിന സന്ദേശം ആവാസ വ്യവസ്ഥ പുനഃസ്ഥാപിക്കൽ. ആധുനിക പരിസ്ഥിതി പ്രസ്ഥാനത്തിൻ്റെ മാതാവ്, ഇമ്പോർട്ടൻ്റ് ക്വസ്റ്റ്യൻ ആണ്. ആധുനിക പരിസ്ഥിതി പ്രസ്ഥാനത്തിൻ്റെ മാതാവ് റേച്ചൽ കാഴ്സൺ. റേച്ചൽ കാഴ്സണിൻ്റെ ഗ്രന്ഥം നിശബ്ദ വസന്തം. നിശബ്ദ വസന്തത്തിൻ്റെ ഉള്ളടക്കം, ആ നിശബ്ദ വസന്തം എന്ന് പറയുന്ന പുസ്തകം ഇറങ്ങിയത് 1962-ലാണ്. അതിൻ്റെ ഉള്ളടക്കം പരിസ്ഥിതിയിൽ കീടനാശിനിയുടെ പ്രത്യാഘാതം. 1972-ൽ അമേരിക്കയിൽ DDT നിരോധിക്കാൻ കാരണമായ പുസ്തകമാണ് നിശബ്ദ വസന്തം. ഈ പുസ്തകത്തിന് പിന്നാലെ അമേരിക്കയിൽ DDT നിരോധിക്കാൻ കാരണമായി. മേദിനി പുരസ്കാരം ഏത് രംഗവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? പരിസ്ഥിതി. ജൈവ വൈവിധ്യം എന്ന പദം ആദ്യമായി ഉപയോഗിച്ച ശാസ്ത്രജ്ഞൻ WG Rosen, 1985. W full form Walter G Rosen. വിവിധ തരത്തിലുള്ള ജൈവ വൈവിധ്യങ്ങൾ. ഒന്നാമത്തത് ജനിതക വൈവിധ്യം, സ്പീഷീസുകളുടെ വൈവിധ്യം, പാരിസ്ഥിതിക വൈവിധ്യം. വൈവിധ്യം മൂന്ന് തരത്തിലാണ് ജൈവ വൈവിധ്യങ്ങൾ: ജനിതക വൈവിധ്യം, സ്പീഷീസുകളുടെ വൈവിധ്യം, പാരിസ്ഥിതിക വൈവിധ്യം. ജൈവ വൈവിധ്യ സംരക്ഷണം രണ്ട് വിധത്തിലാണ്: ഇൻസിറ്റു കൺസർവേഷനും എക്സിറ്റു കൺസർവേഷനും. ഇതും ഇമ്പോർട്ടൻ്റ് കാര്യമാണ്. സംരക്ഷിക്കപ്പെടേണ്ട എല്ലാ ജീവി വിഭാഗങ്ങളെയും അതിൻ്റെ ആവാസ വ്യവസ്ഥകൾക്കുള്ളിൽ തന്നെ സംരക്ഷിക്കുന്ന രീതിയാണ് ഇൻസിറ്റു കൺസർവേഷൻ. എക്സാമ്പിൾ വന്യജീവി സങ്കേതങ്ങൾ, നാഷണൽ പാർക്കുകൾ, കമ്മ്യൂണിറ്റി റിസർവുകൾ, ബയോസ്ഫിയർ റിസർവുകൾ, കാവുകൾ, ഇക്കോളജിക്കൽ ഹോട്ട്സ്പോട്ടുകൾ. ഇത്രയും എന്താണ് ഇതിന് എക്സാമ്പിളാണ് ഇൻസിറ്റു കൺസർവേഷന്. അടുത്തത് പൊതുജന പങ്കാളിത്തത്തോടെ സംരക്ഷിക്കപ്പെടുന്ന പൊതുജന പങ്കാളിത്തത്തോടെ സംരക്ഷിക്കപ്പെടുന്ന പ്രദേശങ്ങൾ അറിയപ്പെടുന്നത് community reserve. Example Kadalundi Vallikkunnu community reserve. Kadalundi Vallikkunnu community reserve. മനുഷ്യവാസ പ്രദേശങ്ങളിൽ സംരക്ഷിക്കപ്പെടുന്ന വിസ്തൃതി കുറഞ്ഞ ജൈവവൈവിധ്യ മേഖലയാണ് കാവുകൾ. മനുഷ്യവാസ പ്രദേശങ്ങളിൽ സംരക്ഷിക്കപ്പെട്ടു വരുന്ന വിസ്തൃതി കുറഞ്ഞ ജൈവ വൈവിധ്യ മേഖലയാണ് കാവുകൾ. തദ്ദേശീയമായ ധാരാളം സ്പീഷീസുകൾ ഉൾക്കൊള്ളുന്നതും ആവാസ ഭീഷണി നേരിടുന്നതുമായ ജൈവ വൈവിധ്യ മേഖലയാണ് ഇക്കോളജിക്കൽ ഹോട്ട്സ്പോട്ടുകൾ. തദ്ദേശീയമായ ധാരാളം സ്പീഷീസുകൾ ഉൾക്കൊള്ളുന്നതും ആവാസ ഭീഷണി നേരിടുന്നതുമായ ജൈവ വൈവിധ്യ മേഖലയാണ് ഇക്കോളജിക്കൽ ഹോട്ട്സ്പോട്ടുകൾ. അത് 36 എണ്ണം ഉണ്ട്. ജീവജാലങ്ങളെ അവയുടെ സ്വാഭാവിക ആവാസ വ്യവസ്ഥയ്ക്ക് പുറത്ത് സംരക്ഷിക്കുന്ന രീതിയാണ് എക്സിറ്റു കൺസർവേഷൻ. ജീവജാലങ്ങളെ അവയുടെ സ്വാഭാവിക ആവാസ വ്യവസ്ഥയ്ക്ക് പുറത്ത് സംരക്ഷിക്കുന്ന രീതിയാണ് ex situ conservation. Example zoological പാർക്കുകൾ, ബൊട്ടാണിക്കൽ ഗാർഡനുകൾ, ജീൻ ബാങ്കുകൾ. സുവോളജിക്കൽ പാർക്കുകൾ, ബൊട്ടാണിക്കൽ ഗാർഡനുകൾ, ജീൻ ബാങ്കുകൾ എക്സിറ്റു കൺസർവേഷന് എക്സാമ്പിളാണ്. വ്യത്യസ്ത ഇനത്തിൽപ്പെട്ട ജന്തുക്കളെ പ്രത്യേകമായി പാർപ്പിച്ച് പരിപാലിക്കുകയും വംശവർദ്ധനവിന് വേണ്ടി സാഹചര്യങ്ങൾ ഒരുക്കുകയും ചെയ്യുന്ന സംരക്ഷണ കേന്ദ്രങ്ങളാണ് സുവോളജിക്കൽ പാർക്കുകൾ. വ്യത്യസ്ത ഇനത്തിൽപ്പെട്ട ജന്തുക്കളെ പ്രത്യേകമായി പാർപ്പിച്ച് പരിപാലിക്കുകയും വംശവർദ്ധനവിന് വേണ്ടി സാഹചര്യങ്ങൾ ഒരുക്കുകയും ചെയ്യുന്ന സംരക്ഷണ കേന്ദ്രങ്ങളാണ് സുവോളജിക്കൽ പാർക്കുകൾ. വൈവിധ്യമാർന്ന സ്പീഷീസുകളിൽപ്പെട്ട അപൂർവവും പ്രധാനപ്പെട്ടതുമായ സസ്യങ്ങളെ സംരക്ഷിക്കുന്ന വിശാലമായ ഗവേഷണ കേന്ദ്രങ്ങളാണ് ബൊട്ടാണിക്കൽ ഗാർഡനുകൾ. വൈവിധ്യമാർന്ന സ്പീഷീസുകളിൽപ്പെട്ട അപൂർവവും പ്രധാനപ്പെട്ടതുമായ സസ്യങ്ങളെ സംരക്ഷിക്കുന്ന വിശാലമായ ഗവേഷണ കേന്ദ്രങ്ങളാണ് ബൊട്ടാണിക്കൽ ഗാർഡനുകൾ. ആവശ്യമായ അവസരങ്ങളിൽ ജീവികളെ പുനഃസൃഷ്ടിക്കുന്നതിന് വേണ്ടി വിത്തുകൾ, ബീജങ്ങൾ മുതലായവ സ്വീകരിക്കാനും ശേഖരിക്കാനും ദീർഘകാലത്തേക്ക് സംരക്ഷിക്കാനുമുള്ള ഗവേഷണ കേന്ദ്രങ്ങളാണ് ജീൻ ബാങ്കുകൾ. ആവശ്യമായ അവസരങ്ങളിൽ ജീവികളെ പുനഃസൃഷ്ടിക്കുന്നതിനു വേണ്ടി വിത്തുകൾ, ബീജങ്ങൾ മുതലായവ ശേഖരിക്കാനും ദീർഘകാലത്തേക്ക് സംരക്ഷിക്കുവാനുമുള്ള ഗവേഷണ കേന്ദ്രങ്ങളാണ് ജീൻ ബാങ്കുകൾ. ഇന്ത്യയിലെ ഏറ്റവും വലിയ സസ്യശാസ്ത്ര ഉദ്യാനം കൊൽക്കത്ത. Jawaharlal Nehru Tropical Botanical Garden and Research Institute സ്ഥിതി ചെയ്യുന്നത് പാലോടാണ്. പാലോട് തിരുവനന്തപുരം ജില്ലയിലെ, സോറി, തിരുവനന്തപുരം ആണ്. ജില്ലയിലെ പാലോട് എന്ന സ്ഥലത്താണ് Jawaharlal Nehru Tropical Botanical Garden and Research Institute സ്ഥിതി ചെയ്യുന്നത്. ജൈവ വൈവിധ്യ രജിസ്റ്റർ പുറത്തിറക്കിയ കേരളത്തിലെ ആദ്യ ഗ്രാമപഞ്ചായത്ത് എടവക, വയനാട്. ജൈവ വൈവിധ്യ രജിസ്റ്റർ പുറത്തിറക്കിയ കേരളത്തിലെ ആദ്യ ഗ്രാമപഞ്ചായത്ത് എടവക, വയനാട്. ജീവലോകത്തിൻ്റെ പ്രാഥമിക ഊർജ സ്രോതസ്സ് സൂര്യൻ. ഹരിത സസ്യങ്ങൾ പ്രകാശ സംശ്ലേഷണ സമയത്ത് പ്രകാശോർജത്തെ രാസോർജമാക്കി മാറ്റുന്നു. ഉൽപാദകർ, പ്രാഥമിക ഉപഭോക്താക്കൾ എന്ന് പറയുന്നത് സസ്യാഹാരികൾ, ദ്വിതീയ ഉപഭോക്താക്കളിൽ തൃതീയ ഉപഭോക്താക്കൾ, അങ്ങനെ ആണ് പോകുന്നത് മാംസാഹാരികൾ. നമ്മളിപ്പം ഒരു പുല്ല് നമ്മൾ പിന്നെ മാനൊക്കെ കഴിക്കുന്ന, അങ്ങനെ കഴിക്കുന്ന, മാനിനെ കടുവ കഴിക്കുന്ന, അങ്ങനെയുള്ള കാര്യങ്ങളാണ്. ചെയിൻ പ്രോസസ്സാണെന്നാണ് പറയുന്നത്. ജീവിബന്ധങ്ങളാണ്. ഇരപിടുത്തം, ഒന്നിന് ഗുണകരം മറ്റേതിന് ദോഷം. ഇരപിടിയന് ഭക്ഷണം മാത്രം കിട്ടുന്നുണ്ട്. അപ്പോൾ അത് മാനും കടുവയുമാണ്. മാനിനെ കടുവ തിന്നുമ്പോൾ മാനിന് നഷ്ടമാണ് സംഭവിക്കുന്നത്, കടുവേൻ്റെ വയറ് നിറയും. അടുത്തത് പരാദജീവനം, ഒന്ന് ഗുണകരം മറ്റേതിന് ദോഷം. പരാദപോഷണത്തിനായതിനാൽ ആതിഥേയനെ ആശ്രയിക്കുന്നു. അപ്പം മാവും ഇത്തിൽ കണ്ണി, മാവിൻ്റെ മേലെ ഇത്തിൽ കണ്ണി വളർന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ മാവ് ഉണങ്ങി പോകാനുള്ള ചാൻസൊക്കെ ഉണ്ട്. അതാണ് ഒന്നിന് ഗുണകരം മറ്റേതിന് ദോഷം. അടുത്തത് മത്സരം. തുടക്കത്തിൽ രണ്ടിനും ദോഷം, പിന്നീട് ജയിക്കുന്നവർക്ക് ഗുണകരമാണ്. അത് നെല്ലും കളകളും. നമുക്കറിയാം, വയലിൽ നമ്മൾ നെല്ല് നട്ട് കഴിഞ്ഞാൽ അവിടെ നെല്ലുണ്ട്, കളകൾ പറിച്ച് കളഞ്ഞിട്ട് നെല്ലിനെ നല്ല ഭംഗിയായിട്ട് നിൽക്കും. അപ്പോൾ തുടക്കത്തിൽ രണ്ടിനും ദോഷമാണ്. അപ്പം നെല്ല് നിൽക്കുന്ന സമയത്ത് കളകൾ വന്നു കഴിഞ്ഞാൽ അത് നെല്ലിനും കളകൾക്കും മോശമാണ്. പിന്നീട് എന്ത് ചെയ്യുന്നു? അത് ജയിക്കുന്നവർക്ക് ഗുണകരം എന്ന് പറഞ്ഞാൽ കള അങ്ങ് പറിച്ച് കളഞ്ഞ് കളയങ്ങ് കളഞ്ഞു കഴിഞ്ഞാൽ നെല്ല് നല്ല ഉഷാറോടെ വളരും. അടുത്തത് മ്യൂച്വലിസം. രണ്ട് ജീവികൾക്കും ഗുണമാണ്. അത് പൂവും പൂമ്പാറ്റയും, പൂവും പൂമ്പാറ്റയുമാണ്. അടുത്തത് കമൻസലിസം. ഒന്നിന് ഗുണകരം മറ്റേതിന് ഗുണകരം, രണ്ടിനും ഗുണാവുന്നത് മാവും മരവാഴയും രണ്ടിനും ഗുണകരമാണ്. ഡോഡോ എന്ന പറക്കാൻ കഴിവില്ലാത്ത പക്ഷി മൗറീഷ്യസ് ദ്വീപിലാണ്. അത് വംശനാശ ഭീഷണി നേരിട്ടതാണ്. ഇതൊക്കെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. ഡോഡോ എന്ന പറക്കാൻ കഴിയാത്ത പക്ഷി മൗറീഷ്യസ് ദ്വീപിലാണ്. സഞ്ചാരി പ്രാവുകൾ അമേരിക്കയിലാണ്. ഇത് കൂട്ടത്തോടെ സഞ്ചരിക്കുന്നതാണ് സഞ്ചാരി പ്രാവുകൾ. ആഫ്രിക്കയുടെ തെക്കൻ ഭാഗങ്ങളിൽ ഉണ്ടായിരുന്ന കാട്ടുസീബ്ര ഇനമായ ക്വാഗുകൾ, കാട്ടുസീബ്ര ഇനമായ ക്വാഗുകൾ എവിടെയാണ് കണ്ടുവരുന്നത്? ആഫ്രിക്കയുടെ തെക്കൻ ഭാഗങ്ങളിലാണ് കാട്ടുസീബ്ര ഇനമായ ക്വാഗുകൾ ഉള്ളത്. ക്വാഗുകൾ ആഫ്രിക്കയുടെ തെക്കൻ ഭാഗങ്ങളിൽ. പരിസ്ഥിതി ഇപ്പം നമുക്ക് കാണാൻ പറ്റുന്നില്ല. ഇപ്പോൾ അത് വംശനാശ ഭീഷണി നേരിട്ട ഇനമാണ് ഡോഡോയായും സഞ്ചാരി പ്രാവുകളും ക്വാഗുകളും ഒക്കെ. പരിസ്ഥിതി സംരക്ഷണ സംഘടന IUCN, International Union for Conservation of Nature. IUCNൻ്റെ full ഫോമാണ് International Union for Conservation of Nature.
വംശനാശ ഭീഷണി നേരിടുന്ന സസ്യങ്ങളുടെയും ജന്തുക്കളുടെയും വിവരങ്ങൾ IUCNന്റെ ആഭിമുഖ്യത്തിൽ ഓരോ വർഷവും പട്ടികയാക്കി വെക്കുന്നു. ഇതാണ് റെഡ് ഡാറ്റ ബുക്ക്. WWFന്റെ full form World Wide Fund for Nature. ആസ്ഥാനം സ്വിറ്റ്സർലാൻഡ്. ഇന്ത്യയിൽ മലിനീകരണ നിയന്ത്രണ നിയമം പാസാക്കിയ വർഷം 1974. ഇന്ത്യയിലെ ആദ്യത്തെ സംസ്ഥാനതല മലിനീകരണ നിയന്ത്രണ ബോർഡ് സ്ഥാപിതമായ സംസ്ഥാനം കേരളം. ജലോപരിതലത്തിലെ പോഷകങ്ങളുടെ അളവ് ക്രമാതീതമായി വർദ്ധിക്കുന്നത് മൂലം പ്ലവകങ്ങൾ അഥവാ ആൽഗകൾ ധാരാളമായി വളരുന്ന പ്രക്രിയയാണ് ആൽഗൽ ബ്ലൂം. ജലോപരിതലത്തിലെ പോഷകങ്ങളുടെ അളവ് ക്രമാതീതമായി വർദ്ധിക്കുന്നത് മൂലം പ്ലവകങ്ങൾ, ആൽഗകൾ ധാരാളമായി വളരുന്ന പ്രക്രിയയെ ആൽഗൽ ബ്ലൂം എന്ന് പറയുന്നു. ജലത്തിൽ കൂടുതൽ പായലുകൾ വളരാൻ ഇടയാകുമ്പോൾ അവ ജീർണിച്ച് ഓക്സിജന്റെ അളവ് കുറയുന്ന പ്രക്രിയ യൂട്രോഫിക്കേഷൻ. ജലത്തിൽ കൂടുതൽ പായലുകൾ വളരാൻ ഇടയാകുമ്പോൾ അവ ജീർണിച്ച് ഓക്സിജന്റെ അളവ് കുറയുന്നു. ഈ പ്രക്രിയ യൂട്രോഫിക്കേഷൻ എന്നറിയപ്പെടുന്നു. യൂട്രോഫിക്കേഷൻ. യൂട്രോഫിക്കേഷൻ നടക്കുന്ന ജലാശയങ്ങളിൽ അമിതമായി വളരുന്ന സസ്യമാണ് കുളവാഴ. യൂട്രോഫിക്കേഷൻ നടക്കുന്ന ജലാശയങ്ങളിൽ അമിതമായി വളരുന്ന സസ്യമാണ് കുളവാഴ. ലോകമെമ്പാടുമുള്ള ജലാശയങ്ങൾക്ക് നാശം വിതക്കുന്ന കളയാണ് കളവാഴ. ബംഗാളിന്റെ പേടി സ്വപ്നം, ടെറർ ഓഫ് ബംഗാൾ എന്ന് പൊതുവെ അറിയപ്പെടുന്ന സസ്യമാണ് കുളവാഴ. വ്യവസായശാലകളിൽ നിന്നും പുറന്തള്ളുന്ന മലിനജലത്തിലുള്ള ചില വിഷവസ്തുക്കൾ ജലഭക്ഷ്യ ശൃംഖലയിൽ ബയോളജിക്കൽ മാഗ്നിഫിക്കേഷൻ എന്ന അവസ്ഥയ്ക്ക് കാരണമാകുന്നു. അത് മെർക്കുറിയും DDTയും ആണ്. വ്യവസായശാലകളിൽ നിന്നും പുറന്തള്ളുന്ന മലിനജലത്തിലുള്ള ചില വിഷവസ്തുക്കൾ എന്ന് ഉദ്ദേശിക്കുന്ന മെർക്കുറി, DDT ജലഭക്ഷ്യ ശൃംഖലയിൽ ബയോളജിക്കൽ മാഗ്നിഫിക്കേഷൻ എന്ന അവസ്ഥയ്ക്ക് കാരണമാകുന്നു. അത് മെർക്കുറിയും DDTയും ആണ്. വിഷവാതകങ്ങൾ മൂടൽമഞ്ഞിന്റെയും സൂര്യപ്രകാശത്തിന്റെയും സാന്നിധ്യത്തിൽ വായുവിലെ കണങ്ങളുമായി സംയോജിച്ച് ഉണ്ടാകുന്നത് ഹിമധൂപിക. വിഷവാതകങ്ങൾ മൂടൽമഞ്ഞിന്റെയും സൂര്യപ്രകാശത്തിന്റെയും സാന്നിധ്യത്തിൽ വായുവിലെ കണങ്ങളുമായി സംയോജിച്ചുണ്ടാകുന്നത് ഹിമധൂപിക. വ്യാവസായിക നഗരങ്ങളിൽ വായുമലിനീകരണം ഉണ്ടാക്കുന്ന ഒരു ഘടകമാണ് ഹിമധൂപിക. ഒച്ച ഒരു മലിനീകാരിയായി ഉൾപ്പെടുത്തി വായുമലിനീകരണം തടയലും നിയന്ത്രണവും നിയമം നിലവിൽ വന്ന വർഷം 1987. ഒച്ച ഒരു മലിനീകാരിയായി ഉൾപ്പെടുത്തി വായുമലിനീകരണം തടയലും നിയന്ത്രണവും നിയമം നിലവിൽ വന്ന വർഷം 1987. അന്തരീക്ഷ മലിനീകരണത്തിന്റെ ഫലമായി സൾഫർ സംയുക്തങ്ങൾ മഴയിൽ അലിഞ്ഞു ചേരുന്നത് മൂലമുണ്ടാകുന്നത് അമ്ലമഴ. അന്തരീക്ഷ മലിനീകരണത്തിന്റെ ഭാഗമായി സൾഫർ സംയുക്തങ്ങൾ മഴയിൽ അലിഞ്ഞു ചേരുന്നതിന് മൂലം ഉണ്ടാകുന്നത് അമ്ലമഴ.
അന്തരീക്ഷത്തിലേക്ക് ശുദ്ധവായു പമ്പു ചെയ്യുന്ന കൂറ്റൻ യന്ത്രങ്ങൾ സ്ഥാപിച്ച നഗര ഭരണകൂടമാണ് ഡൽഹി. അന്തരീക്ഷത്തിലേക്ക് ശുദ്ധവായു പമ്പു ചെയ്യുന്ന കൂറ്റൻ യന്ത്രങ്ങൾ സ്ഥാപിച്ച നഗര ഭരണകൂടം ഡൽഹി. പൊതുസ്ഥലങ്ങളിൽ ടയറുകൾ കത്തിക്കുന്നത് നിരോധിച്ച ദേശീയ ട്രൈബ്യൂണൽ നാഷണൽ ഗ്രീൻ ട്രൈബ്യൂണൽ. ശുദ്ധവായു ശ്വസിക്കാൻ വേണ്ടി ഓക്സിജൻ പാർക്കുകളുള്ള രാജ്യം ജപ്പാൻ. പരിസ്ഥിതി സൗഹാർദ്ദപരമല്ലാത്ത മാലിന്യ സംസ്കരണ രീതിയാണ് കത്തിക്കൽ. പരിസ്ഥിതി സൗഹാർദ്ദപരമല്ലാത്ത മാലിന്യ സംസ്കരണ രീതിയാണ് കത്തിക്കൽ. ഭൂമിയിൽ നിന്നും തിരികെ പോകുന്ന താപകിരണങ്ങൾ വീണ്ടും ഭൂമിയിലെത്തുന്ന പ്രതിഭാസമാണ് ഹരിതഗൃഹ പ്രഭാവം. ഭൂമിയിൽ നിന്നും തിരികെ പോകുന്ന താപകിരണങ്ങൾ വീണ്ടും ഭൂമിയിലെത്തുന്ന പ്രതിഭാസമാണ് ഹരിതഗൃഹ പ്രവാഹം. ഹരിതഗൃഹ പ്രവാഹത്തിൻ്റെ ഫലമായി ഭൂമിയുടെ താപനില കൂടുന്ന അവസ്ഥയാണ് ആഗോള താപനം. വനനശീകരണം, വ്യാവസായികവൽക്കരണം എന്നിവ മൂലം കാർബൺ ഡൈ ഓക്സൈഡിൻ്റെ അളവ് കൂടുന്നത് മൂലം ഉണ്ടാകുന്ന പരിസ്ഥിതി പ്രശ്നം ആഗോളതാപനം. ഹരിതഗൃഹ പ്രവാഹത്തിനും ആഗോളതാപനത്തിനും കാരണമാകുന്ന പ്രധാന വിഷവാതകമാണ് കാർബൺ ഡൈ ഓക്സൈഡ്. മറ്റ് വാതകങ്ങൾ nitrous oxide, methane, chlorofluorocarbon ഇതൊക്കെ മലിനീകരണത്തിന്, ആഗോളവൽക്കരണത്തിന് കാരണമാകുന്ന മറ്റ് വാതകങ്ങളാണ്. Chlorofluorocarbon, nitrous oxide, methane. ആഗോളതാപന ഫലമായി വംശനാശം സംഭവിച്ച ആദ്യ ജീവി സ്വർണ്ണത്തവള. ഓസോണിൻ്റെ നിറം ഇളം നീല. ഓസോൺ ദിനം സെപ്റ്റംബർ 16. ഓസോണിൻ്റെ വ്യാപ്തി കണ്ടെത്തുന്ന യൂണിറ്റ് ഡോബ്സൺ. ഓസോൺ കണ്ടെത്തിയത് ഷോൺബീൻ. അൾട്രാവയലറ്റ് കിരണങ്ങളിൽ നിന്നും ഭൂമിയെ സംരക്ഷിക്കുന്നത് ഓസോൺ പാളി. ഓസോണിൻ്റെ നിറം ഇളം നീല. ഓസോൺ ദിനം സെപ്റ്റംബർ 16. ഓസോണിൻ്റെ വ്യാപ്തി കണ്ടെത്തുന്ന യൂണിറ്റ് ഡോബ്സൺ. ഓസോൺ കണ്ടെത്തിയത് ഷോൺബീൽ. അൾട്രാവയലറ്റ് കിരണങ്ങളിൽ നിന്നും ഭൂമിയെ സംരക്ഷിക്കുന്നത് ഓസോൺ പാളി. ഓസോൺ പാളി കാണുന്നത് സ്ട്രാറ്റോസ്ഫിയറിലെ. ഓസോൺ പാളി കണ്ടെത്തിയത് ചാൾസ് ഫാബ്രിക്, ഹെൻറി ബ്യൂസൻ. ഓസോൺ പാളി കണ്ടെത്തിയത് ചാൾസ് ഫാബ്രി, ഹെൻറി ബ്യൂസൺ. IUCNനിലെ ആകെ കമ്മീഷനുകൾ റെഡ് ഡാറ്റ ബുക്ക് ആകെ എത്രയാണ്? IUCNനിലെ ആകെ കമ്മീഷനുകൾ. റെഡ് ഡാറ്റ ബുക്കിൽ ഇടം നേടിയ വന്യജീവി സങ്കേതം പറമ്പിക്കുളം വന്യജീവി സങ്കേതം. റെഡ് ഡാറ്റ ബുക്കിൽ ഇടം നേടിയ വന്യജീവി സങ്കേതമാണ് പറമ്പിക്കുളം വന്യജീവി സങ്കേതം. പ്രകൃതിയിലെ എല്ലാ ജീവജാലങ്ങളെയും സംരക്ഷിക്കുന്നതിനുള്ള അന്തർദേശീയ സംഘടനയാണ് ഗ്രീൻ പീസ്. 1971-ലെ പരിസ്ഥിതി കമാൻഡോസ് എന്നറിയപ്പെടുന്ന സംഘടന ഗ്രീൻ പീസ്. ഗ്രീൻ പീസ് സംഘടനയുടെ ആസ്ഥാനം ആംസ്റ്റർഡാം. 1977-ൽ ഗ്രീൻ ബെൽറ്റ് മൂവ്മെൻറ്റ് എന്ന പരിസ്ഥിതി സംഘടന ആരംഭിച്ച വനിത വൻഗാരി മാതായ്. ആഫ്രിക്ക ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന പരിസ്ഥിതി സംഘടന UNEP, United Nations Environment Programme. UNEPയുടെ ആസ്ഥാനം നെയ്റോബി, കെനിയ.
1961 ഏപ്രിൽ 26-ന് സ്ഥാപിതമായ പ്രകൃതിയുടെ ഗവേഷണ സംരക്ഷണം എന്നിവയ്ക്ക് വേണ്ടി 1961 ഏപ്രിൽ 26-ന് സ്ഥാപിതമായ പ്രകൃതിയുടെ ഗവേഷണം, സംരക്ഷണം എന്നിവയ്ക്ക് വേണ്ടി രൂപീകരിക്കപ്പെട്ട ഒരു അന്തർദേശീയ സംഘടനയാണ് WWF. WWFന്റെ ആസ്ഥാനം, അതിന്റെ സിമ്പൽ ഭീമൻ പാണ്ഡെയാണ്. അതിന്റെ ആസ്ഥാനം സ്വിറ്റ്സർലാൻഡ്. WWFന്റെ കണക്കനുസരിച്ച് ഏറ്റവും കൂടുതൽ വംശനാശം നേരിടുന്ന ജീവി കടുവ. വൃക്ഷലതാദികളെ സംരക്ഷിക്കുന്നതിനായി ഇന്ത്യയിൽ ആരംഭിച്ച പ്രസ്ഥാനം ലോബയാൻ. ഇന്ത്യയിൽ തുടങ്ങുകയും പിന്നീട് യൂറോപ്പിലേക്ക് കൂടെ പ്രവർത്തനം വ്യാപിപ്പിക്കുകയും ചെയ്ത പരിസ്ഥിതി പ്രസ്ഥാനം ലോബയാൻ. ജന്തുക്കളോട് കാട്ടുന്ന ക്രൂരതകൾക്ക് എതിരെ പ്രതികരിക്കാൻ രൂപപ്പെട്ടിട്ടുള്ള സംഘടനകളാണ് SPCA, PETA. SPCA എന്ന് പറയുമ്പോൾ Society for Prevention of Cruelty to Animals. PETA, People for Ethical Treatment of Animals. അപ്പോൾ അതിന്റെ ഫുൾ ഫോം ഒന്ന് നോക്കുക. ബാക്കി നമുക്ക് അടുത്ത വീഡിയോയിൽ ചെയ്യാം. Okay, bye.